Kulukisarbath കുടിക്കാൻ പോയ മുതലമട സ്വദേശിയുടെ ബൈക്ക് മോഷ്ടിച്ച പ്രതിയാണിത്. തൃശൂർ സ്വദേശി Befin. പാലക്കാട് മണപ്പുള്ളിക്കാവിലുള്ള NCC ഓഫീസിന് സമീപം ബൈക്ക് നിർത്തിയിട്ട് നടന്നാണ് കുലുക്കി സർബത്ത് കുടിക്കാൻ പോയതെന്ന്. സർബത്ത് കുടിച്ച് തിരികെ വന്നപ്പോൾ ബൈക്കില്ല. ഉടൻ പാലക്കാട് സൗത്ത് പോലീസിൽ വിവരമറിയിച്ചു. പരാതി കിട്ടിയാൽ പോലീസ് അന്വേഷിക്കണമല്ലോ. സൗത്ത് പോലീസ് CCTV ദൃശ്യങ്ങൾ പിന്തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ബെഫിനെ പിടികൂടിയത്. തൃശൂർ സ്വദേശിയായ Befin എന്തിനാണ് പാലക്കാട് വന്ന് മോഷണം നടത്തിയതെന്ന് ചോദിച്ചാൽ, തൃശൂർ ഈസ്റ്റ്, ചാലക്കുടി, വടക്കാഞ്ചേരി തുടങ്ങിയ പോലീസ് സ്റ്റേഷനിലെല്ലാം ആവശ്യത്തിലധികം ബൈക്ക് മോഷണത്തിന് കേസുണ്ട്. എന്നാ പിന്നെ വെറൈറ്റി ആകട്ടെ എന്ന് കരുതിയാണ് ബസ് കയറി പാലക്കാട് എത്തിയത്. തിരികെ പോകാൻ ബൈക്ക് എടുത്തു, അത്രമാത്രം. ഒന്നാന്തരം മെക്കാനിക്കാണ്. അതുകൊണ്ട് തന്നെ ബൈക്ക് സ്റ്റാർട്ടാക്കാൻ താക്കോൽ ഒന്നും വേണമെന്നില്ല. Befin എല്ലായ്പ്പോഴും ബൈക്ക് മോഷ്ടിക്കില്ല. ലേശം ലഹരി ഉപയോഗിച്ചാൽ മാത്രമേ മോഷ്ടിക്കാൻ പ്രേരണ വരൂ എന്നാണ് പോലീസിന് നൽകിയ മൊഴി. ലഹരി ഉപയോഗിച്ചില്ലെങ്കിൽ പണിക്ക് പോകും. പണിക്ക് പോകുന്നത് ലഹരി ഉപയോഗിക്കാൻ. മോഷ്ടിച്ച ബൈക്കിൽ പെട്രോൾ തീരുമ്പോൾ ഉപേക്ഷിക്കും. ഇതാണ് ബെഫിന്റെ ശൈലി. അങ്ങനെ തൃശൂർ ജില്ല കഴിഞ്ഞ് പാലക്കാട് ജില്ലയിൽ ഒരു കേസ് കൂടിയായി, അത്രമാത്രം.